എന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അയ്യോ ഗൈസ്, സ്കൂളിൽ നിന്ന് ഞാൻ ഇരുന്നിട്ടില്ല. ഇപ്പോഴാണ് ചായ കുടിച്ച് ഇങ്ങോട്ട് വന്നത്. കിടന്നപ്പോഴാണ് ഓർക്കുന്നത്, വീഡിയോ എടുത്തില്ലല്ലോ, വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. ഈ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഒരു പ്ലാൻ ഇട്ടതാ. അപ്പൊ വന്ന് കിടന്നപ്പോ അത് ഓർത്തില്ല. പിന്നെ ചാടി കളിച്ചങ്ങ് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. വന്നപ്പോൾ മുതൽ ഞാൻ യൂണിഫോം ഇടുന്നു, കുളിക്കുന്നു, കഴിക്കാനൊന്നും കിട്ടിയില്ല. ഈ റൂം അവിടെ സൈക്കിളൊക്കെ ഇരിക്കുന്നുണ്ട്. നല്ല ഫുള്ള് നീറ്റാക്കുമായിരുന്നു. അത്ര നല്ല പണിയുണ്ട്. പിന്നെ എനിക്ക് പരീക്ഷയായി ഫ്രണ്ട്സ്, പരീക്ഷയായി. അപ്പോൾ ഞാൻ മേക്കപ്പ് ഒന്നും ഇടാതെ പോയാൽ, കാരണം ഞാൻ ഓരോ മണിക്കൂർ കൂടുമ്പം മുഖം കഴുകാറുണ്ട്. ലഞ്ച് ബ്രേക്കിന് സ്കൂളിൽ ചെന്നപ്പോൾ ഞാൻ മുഖം കഴുകാനേ തുടങ്ങി. പിന്നെ നിർത്തിയത് സ്കൂൾ വിടാനേറപ്പം. ഇന്ന് ഞാൻ പോയ സമയം എട്ടര മണിക്കാണ്, നയൻ ക്ലോക്ക് ഞാൻ പോയേ. എനിക്ക് ഇ വി എസ് പരീക്ഷയായിരുന്നു എക്സാം. നമ്മൾ റോ എന്റെ roll number seventeen, seven one seventeen seventeen seventeen. Okay, ഞാനും എന്റെ ക്ലാസ്സിൽ ഇരുന്നൊരു മൂന്നാം ചേ മൂന്നാം ക്ലാസ് ഒരു ഫ്രൂട്ട്സ് വരയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓറഞ്ച് വരച്ചു guys. Orange, O for orange, O for orange. Okay, ഇനി നമുക്ക് വേണ്ട ഈ പന്നി പോലെയുള്ള കട്ടിലിട്ടേക്ക്.